നാട് നഗരവും ഒക്കെ Christmas ആഘോഷ തിരക്കിലാണ്. കൊച്ചി നഗരത്തിലും സ്ഥിതി വ്യത്യസ്തമല്ല. നഗര ആ, വീഥികളൊക്കെ സജീവമാണ്, മാർക്കറ്റുകളും സജീവമാണ്. ആ, നമ്മൾ സാധാരണ Christmas ദിവസം പുൽക്കൂടൊരുക്കും, നക്ഷത്രം തൂക്കും, ആ, കേക്കുകൾ മുറിക്കും, പിന്നെ നല്ലൊരു ഭക്ഷണം, നല്ലൊരു സിനിമ എന്നൊക്കെയാണല്ലോ. നല്ല ഭക്ഷണത്തിൽ നല്ല മാംസഭക്ഷണം ഇല്ലാതെ പിന്നെ എന്ത് Christmas? നല്ല ഇറച്ചിയും പോർക്കും ഡക്കും, എന്താ പറയാ. ഇതേ നിലവിൽ നമ്മൾ കലൂർ മാർക്കറ്റിലാണുള്ളത്. കലൂർ മാർക്കറ്റിൽ ഇറച്ചി വിൽപ്പന സ്റ്റാളുകൾ സജീവമാണ്. ഒരുപാട് തിരക്കാണ് രാവിലെ മുതൽ ഇവിടെ അനുഭവപ്പെടുന്നത്. ഈ ഈ നേരവും ഇത്രയും സമയമായിട്ട് പോലും ഇവിടുത്തെ തിരക്കിന് അയവൊന്നും വന്നിട്ടില്ല. അത്രയേറെ ആളുകൾ. ഇറച്ചിക്ക് അത്ര വില കൂടിയിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ ആളുകൾ ഇങ്ങോട്ടേക്ക് ആ, ഇരച്ചെത്തുന്ന അവസ്ഥയാണ് നിലവിൽ കലൂർ മാർക്കറ്റിലുള്ളത്. എന്നാ നമുക്ക് ഇവരോട് തന്നെ ചോദിക്കാം, എന്താണ് തിരക്കൊക്കെ ഉണ്ടോ എന്ന്.
ആ തിരക്കുണ്ട്, തിരക്കുണ്ട്, ആവശ്യത്തിനുള്ള തിരക്കുകളൊക്കെ ഉണ്ട്.
Christmas ആയിട്ട് തിരക്കൊക്കെ ഉണ്ടോ? കച്ചവടം എങ്ങനെ പോകുന്നു?
ആ
തിരക്കുകളുണ്ട്. വില കൂടുതലാണോ കുറവാണോ?
ഇല്ല, കഴിഞ്ഞ കുറച്ചെന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ വിലക്കട കയറ്റത്തിനനുസരിച്ചുള്ള ഒരു അഞ്ച് രൂപ പത്ത് രൂപ കൂടുതൽ, അല്ലാണ്ട് വേറൊന്നുമില്ല. ആ
എത്ര ഒരു കിലോ ബീഫിന് എത്ര പൈസ?
മുന്നൂറ്റമ്പത് രൂപ. ആ ആ സാധാ റേറ്റ് തന്നെ.
മുന്നൂറ്റി എൺപത്.
ആ സാധാ റേറ്റ്.
സാധാരണ റേറ്റ് ആണ്. ചിക്കന് കാശ് കൂടിയിട്ടുണ്ടോ?
ഇല്ല ഇല്ല, മീറ്റിനോ ഇല്ല.
മീറ്റിനും അങ്ങനെ വേറെ
താറാവിന് മാത്രം ഒരു പത്ത് രൂപ കൂടുതലുണ്ട്, അത്രേ ഉള്ളൂ.
അതെ അല്ലേ?
ആ ഇവിടെ ഇപ്പോൾ താറാവുണ്ട്, കോഴിയുണ്ട്, പോർക്കുണ്ട്, പോത്തുണ്ട്, അങ്ങനെയുള്ള ഐറ്റംസ് മാത്രമേ ഉള്ളൂ.
ഇവിടെ ഇപ്പൊ എന്തൊക്കെയാ ഉള്ളത്? ആ,
ആ
പിന്നെ കാടയിറച്ചി ഉണ്ടല്ലേ?
കാടയുണ്ട്. ആ ആ ആ
കാടയിറച്ചി. എന്താണ് ആളുകളുടെ ഒരു പ്രതികരണം എങ്ങനെയാണ്?
പ്രതികരണം നല്ല പരിപാടിയാണ്. പിന്നെ എന്നാലും സാമ്പത്തികമായിട്ട് ആൾക്കാർക്ക് ടൈറ്റുള്ള കാരണം മാത്രം രണ്ട് കിലോ മൂന്ന് കിലോ മേടിച്ചിരുന്ന വെച്ചാൽ അവർ ഒന്നരയൊക്കെ കുറച്ചുകൊണ്ടിരിക്കണം, അല്ലാണ്ട് വേറെ ഒന്നുമില്ല.
അതെ അല്ലേ?
ആ
മുൻവർഷങ്ങളെ അപേക്ഷിച്ച് ആളുകളുടെ സമീപനം അങ്ങനെയാണ്.
ആ സമീപനം കുറവാണ്.
അതെ, സാമ്പത്തിക ബുദ്ധിമുട്ടാണെന്ന് വിചാരിക്കുന്നു.
ആ സാമ്പത്തിക ബുദ്ധിമുട്ടാണെന്നാണ് എല്ലാവരും പറയണത്.
എന്നാലും ഇത്ര നേരമായിട്ട് കച്ചവടത്തിന്
ആ അത് കുഴപ്പമില്ല, കച്ചവടം അങ്ങനെ നടപ്പുണ്ട്. എന്തായാലും പിള്ളേരൊക്കെ ഉള്ള വീട്ടിൽ മേടിക്കാതിരിക്കാൻ പറ്റൂലല്ലോ.
ആ
അപ്പം ആ ഒരു ഇതിൻ്റെ ദിക്കും തിരക്കൊക്കെ കാണുള്ളൂ.
അപ്പൊ വ്യാപാരികൾക്കെല്ലാം ഹാപ്പി Christmas ആണ്. കാരണം ആ, നല്ല തിരക്കാണ് ഇവിടെയൊക്കെ അനുഭവപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ അവരൊക്കെ വളരെയധികം സന്തോഷത്തിലാണുള്ളത്. ആളുകൾ വാങ്ങുവാനും ഒരുപാട് ഇവിടെ എത്തിയിട്ടുണ്ട്. ഇതാ ഈ കാഴ്ചകൾ കാണാം. നല്ല പോർക്കൊക്കെ ഇങ്ങനെ വെട്ടി വെച്ചിരിക്കുകയാണ്. അത് വാങ്ങിക്കാൻ ആളുകളും ഇവിടെ എത്തുന്നുണ്ട്. നമുക്ക് ചേട്ടാ എന്താ വാങ്ങുന്നേ?
ഇത് പന്നിയിറച്ചി.
പന്നിയിറച്ചി. പന്നിയാണോ ഇഷ്ടം?
അങ്ങനെയൊന്നുമില്ല, എല്ലാം കുറേശ്ശെ മേടിക്കും.
എല്ലാം ഇത്തിരി മേടിക്കും. ഇന്ന് എന്തൊക്കെയാ മേടിക്കുന്നേ?
ഞാൻ പന്നി മേടിക്കും, പശു ഇറച്ചി മേടിക്കും, കോഴി മേടിക്കും.
പിന്നെ ആ കോഴി മേടിക്കും. ഓ, അടിപൊളി. അപ്പൊ വലിയ Christmas ആണ്.
അങ്ങനെയൊന്നുമില്ല, നമ്മ വല്ലപ്പോഴൊക്കെയല്ലേ ഇങ്ങനെ Christmas വന്നത്.
ആ, അപ്പൊ അങ്ങ് ആഘോഷിക്കാം.
കൊല്ലത്തിലല്ലേ കൊല്ലത്തിലല്ലേ ആഘോഷിക്കാൻ പറ്റുള്ളൂ.
അപ്പൊ അടിപൊളി, happy Christmas.
Happy happy Christmas.
Okay. എന്തായാലും കലൂർ മാർക്കറ്റിൽ ഇപ്പോഴും തിരക്കുകൾ തുടരുകയാണ്. സമയം ഇത്രയായിട്ടും തിരക്കുകൾ തുടരുകയാണ്. ചേട്ടാ, നിങ്ങൾക്ക് ഹാപ്പി Christmas ആണോ?
Happy Christmas.
ആണോ?
Happy Christmas all to all.
Okay, തീർച്ചയായും എല്ലാവരും വളരെ സന്തോഷത്തിലാണ്. എല്ലാവരും നല്ലൊരു Christmas ആഘോഷിക്കുവാനുള്ള ഒരുക്കത്തിലാണ് ഇവിടെ.